ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ, ഈ ഒരു വീട്ടിലേക്ക് എങ്ങനെ ഒരു കാറ് കൃത്യമായിട്ട് കയറ്റണം, എങ്ങനെ കാർ പോർച്ചിൽ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യണം, അതേപോലെ തന്നെ എങ്ങനെ പുറത്തേക്ക് ഇറക്കണം, ഇതാണ് മനസ്സിലാക്കുന്നത്.
ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യാൻ
പേടിയുള്ള പല ആളുകളുമുണ്ട്. അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു പ്രോഗ്രാം ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദാ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇതേപോലെ നമ്മൾക്ക് വണ്ടി പാർക്ക് ചെയ്യണം. അകത്തോട്ട് കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് വണ്ടി പുറത്തേക്ക് എടുക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന്
എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ഒരു പില്ലറുണ്ട്. അപ്പോൾ ഈ പില്ലറിന് തട്ടാതെ വണ്ടി ബാക്കിലേക്ക് എടുക്കാൻ പറ്റണം. അതിനു വേണ്ടിയിട്ടാണ് കുറച്ച് മുന്നോട്ടേക്ക് എടുക്കണമെന്ന് പറയുന്നത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. Art of driving പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇവിടെ നിന്നും
വണ്ടി റിവേഴ്സ് ആണ് ഇറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ദാ ഈ ഗേറ്റിലൂടെ പുറത്തേക്ക് ഇറക്കണം. വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങളിൽ വണ്ടി കൃത്യമായിട്ട് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യം ഇവിടെ നിന്നും വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. മുൻപോട്ടേക്ക് എടുക്കുമ്പോൾ കുറച്ച് റൈറ്റ് തിരിച്ചുകൊണ്ടാണ് മുൻപോട്ടേക്ക് എടുക്കുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തിനാണ് അങ്ങനെ റൈറ്റ് തിരിച്ച് മുൻപോട്ടേക്ക് എടുക്കുന്നത്? അങ്ങനെ എടുത്തെങ്കിൽ മാത്രമേ ബാക്കിലുള്ള പില്ലർ തട്ടാതെ നമ്മൾക്ക് ഈ വണ്ടി പുറത്തേക്ക് എടുക്കാൻ കഴിയുകയുള്ളൂ. അതിനാണ് നമ്മൾ കുറച്ച് മുൻപോട്ടേക്ക് എടുത്തത്. അതിനുശേഷം സ്റ്റിയറിംഗ് എങ്ങോട്ടേക്ക് തിരിക്കണം? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. കാരണം എന്താണ്? നമ്മളുടെ വണ്ടിയുടെ ബാക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഈ പില്ലറാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ പില്ലർ വണ്ടിയുടെ റൈറ്റ് മിററിലൂടെ ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അത് തട്ടാതെ ബാക്കിലേക്ക് എടുക്കാൻ പറ്റണം. അപ്പോൾ സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് ശ്രദ്ധിക്കുന്നത് എന്താണ്? കൃത്യമായിട്ടും വണ്ടിയുടെ ഫ്രണ്ട് സൈഡ് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മിററിലൂടെ ഈ ഒരു പില്ലർ കൂടെ ശ്രദ്ധിക്കണം. പതിയെ ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി ബാക്കോട്ടേക്ക് എടുക്കുന്നു. ടയർ ഈ പില്ലറിൻ്റെ അടുത്ത് എത്തിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് സ്റ്റിയറിംഗ് എങ്ങോട്ടേക്കാണ് തിരിക്കേണ്ടത്? പിന്നീട് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്കല്ല ബാക്കോട്ടേക്കാണ് വണ്ടി എടുക്കേണ്ടത്, അല്ലേ? ശരിയാണ്. അപ്പോൾ ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. നോക്കിയാൽ നിങ്ങൾ ഇതേപോലെ നമ്മൾക്ക് വണ്ടി ബാക്കോട്ടേക്ക് എടുക്കാം. ബാക്കോട്ടേക്ക് എടുത്തതിന് ശേഷം പിന്നീട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റഡി ആക്കുകയാണ് വേണ്ടത്. വണ്ടി ഒന്ന് സ്റ്റഡി ആക്കിയതിന് ശേഷം നേരെ ബാക്കിലേക്ക് എടുക്കണം. ഇപ്പോൾ പിന്നെ വണ്ടി ഇവിടെ നിന്നും പുറത്തേക്ക് ജസ്റ്റ് ഇറക്കി, കാർ പോർച്ചിൽ നിന്നും ജസ്റ്റ് പുറത്തേക്ക് ഇറക്കി. ഇനി എന്താ ചെയ്യുന്നത്? ഇനി വണ്ടി സ്റ്റഡി ആക്കാനാണ് പോകുന്നത്. എന്താ ജസ്റ്റ് ഒന്ന് മുൻപോട്ടേക്ക് എടുത്ത് വണ്ടി ഇതാ സ്റ്റഡി ആക്കുന്നു. അതിനുശേഷം സ്ട്രെയിറ്റ് ആയിട്ട് ബാക്കിലേക്ക് പോകാനാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിയും. ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കൃത്യമായിട്ട് ആ ഒരു ഗേറ്റിലൂടെ നമുക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയണം. രണ്ട് മിററും ശ്രദ്ധിക്കുക, അതായത് റൈറ്റ് മിററും ലെഫ്റ്റ് മിററും കൃത്യമായിട്ട് സൈഡ് മിറേഴ്സ് ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ബാക്കിലേക്ക് എടുക്കേണ്ടത്. ഇങ്ങനെ എടുക്കുമ്പോൾ ഇപ്പോൾ ഏത് സൈഡിലേക്കാണ് വണ്ടിയുടെ ബാക്ക് പോകേണ്ടതെന്ന് ആദ്യം തന്നെ തീരുമാനിക്കുക. ഇവിടെ റൈറ്റ് സൈഡിലേക്കാണ് ബാക്ക് പോകേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട്, കുറച്ച് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ടാണ് ബാക്കിലേക്ക് എടുക്കുന്നത്. ഒരുപാട് തിരിക്കുന്നില്ല, തിരിച്ചു കഴിഞ്ഞാൽ ഇടത് സൈഡ് പോയിട്ട് എവിടെയെങ്കിലും ടച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി ബാക്കിലേക്ക് എടുക്കുന്നു. ശ്രദ്ധിക്കേണ്ടത് എവിടെയാണ്? ബാക്ക് റൈറ്റ് ടയർ കറക്റ്റായിട്ട് ആ ഒരു ഗേറ്റിലൂടെ പുറത്തേക്ക് കടക്കണം. അപ്പോൾ അതിന് കണക്കായിട്ട് കൃത്യമായിട്ട് തിരിക്കുക. എങ്ങോട്ടേക്കാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതെന്ന് നോക്കി മനസ്സിലാക്കുക. റൈറ്റ് മിററിലേക്ക് നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കണം. നോക്കി പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിൽ ആരുമില്ല അല്ലെങ്കിൽ ഒബ്ജക്റ്റുകളൊന്നുമില്ല എന്നൊക്കെ ഉറപ്പുവരുത്തണം. സെൻറ്റർ മിറർ കൃത്യമായിട്ട് നോക്കുക. ഇങ്ങനെ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് പതിയെ ചെയ്യുക. റിവേഴ്സ് എടുക്കുമ്പോൾ എപ്പോഴും വണ്ടി പതിയെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, ഒട്ടും സ്പീഡാവരുത്. പതിയെ ചെയ്യുന്നു. ഇവിടെ ആക്ച്വലി ആക്സിലറേറ്റർ ഒന്നും കൊടുക്കുന്നില്ല, റിവേഴ്സ് ഗിയർ ആക്കുന്നു. അതിനുശേഷം ക്ലച്ചും ബ്രേക്കും കൺട്രോൾ ചെയ്തുകൊണ്ടാണ് വണ്ടി ബാക്കിലേക്ക് പോകുന്നത്. പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഓരോ മൂവ്മെൻറ്റും വളരെ ശ്രദ്ധിച്ചു വേണം നിങ്ങളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒട്ടും തിരക്ക് കൂട്ടരുത്. പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുത്തിട്ട് ദാ ഈ ഒരു ഗേറ്റിൻ്റെ അവിടേക്ക് ടയർ എത്തി എന്ന് മനസ്സിലാവുമ്പോൾ പിന്നീട് നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിക്കുക, ബാക്കിൽ ഏതെങ്കിലും വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന്. കാരണം എന്താ, റോഡിലേക്കാണ് ഇറക്കുന്നത്. അപ്പോൾ ഇനി പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധ വേണം. ഇങ്ങനെ ബാക്കോട്ട് ഇറക്കുമ്പോൾ എവിടെ വെച്ചാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടത്, അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഉണ്ടായിരിക്കണം. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, മിറർ ആ ഒരു പില്ലറിൻ്റെ ലെവലിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തിരിക്കാവുന്നതാണ്. ഫുള്ളായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ, പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുത്തിട്ട് മതിലിന് പാരലായിട്ട് ആവുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കണം. ഇങ്ങനെ സ്റ്റഡി ആക്കിയിട്ട് നിങ്ങൾക്ക് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്ട്രെയിറ്റ് മുൻപോട്ടേക്ക് എടുക്കാം. ഇനി റിവേഴ്സ് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ റിവേഴ്സ് പോകാം. അപ്പോൾ ഈ ഒരു തരത്തിലാണ് ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറക്കേണ്ടത്. ഇനി എങ്ങനെ ഗേറ്റിനകത്തേക്ക് കയറ്റാം, അതും നിങ്ങൾ ശ്രദ്ധിക്കണം. അകത്തേക്ക് കയറ്റാൻ നിങ്ങൾക്ക് അറിയണം. അപ്പോൾ അകത്തോട്ടേക്ക് കയറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റൈറ്റ് മിറർ പില്ലറിൻ്റെ ആ ഒരു ലൈനിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമേ, അല്ലെങ്കിൽ പില്ലറിൻ്റെ ലെവലിൽ എത്തുന്ന സമയത്ത് മാത്രമേ നിങ്ങൾ സ്റ്റിയറിങ് റൈറ്റിലേക്ക് തിരിക്കാൻ പാടുള്ളൂ. അതേ സമയത്ത് വണ്ടി കൃത്യമായിട്ടും മതിലിനോട് ചേർന്ന് നിൽക്കണം. ലെഫ്റ്റ് സൈഡ് ചേർന്ന് നിന്നതിന് ശേഷം മാത്രം സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എന്ത് പറ്റും, അല്ലെങ്കിൽ വണ്ടിയുടെ റൈറ്റ് സൈഡ് പില്ലറിന് ഒരയാൻ ചാൻസ് ഉണ്ട്. കൃത്യമായിട്ടും ദാ പില്ലറിൻ്റെ അവിടേക്ക് മിറർ എത്തുമ്പോൾ റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുക്കുന്നു. ഫസ്റ്റ് ഗിയറിലാണ് മുമ്പോട്ടേക്ക് എടുക്കുന്നത്. ബ്രേക്കും ആ ക്ലച്ചും കൺട്രോൾ ചെയ്ത് കുറച്ച് മുൻപോട്ടേക്ക് എത്തിയിട്ട് പിന്നീട് എന്താ ചെയ്യുന്നത്, ചെറിയൊരു ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ടാണ് മുൻപോട്ടേക്ക് എടുക്കുന്നത്. കാരണം ഇതൊരു കയറ്റാണ്. അപ്പോൾ കയറിക്കഴിഞ്ഞ ഉടനെ എന്താ ചെയ്യേണ്ടത്, സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കാൻ മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് പില്ലറിന് തട്ടും. ദാ കയറി സ്റ്റഡിയാക്കി, കണ്ടില്ലേ. ഇനി പതിയെ മുൻപോട്ടേക്ക് എടുക്കുന്നു. മുൻപോട്ടേക്ക് എടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ കണ്ട പില്ലർ അവിടെ തന്നെ ഉണ്ട്, അതിന് കൊണ്ടുപോയിട്ട് ഇടിക്കാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, ആ പില്ലർ നോക്കി ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡിലൂടെ തന്നെ മുൻപോട്ടേക്ക് എടുക്കുക. പില്ലറിൻ്റെ അവിടേക്ക് വണ്ടിയുടെ റൈറ്റ് മിറർ എത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് പോകണം. ഇവിടെ പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും ചിലപ്പോൾ, പക്ഷേ പ്രാക്ടീസ് ചെയ്താൽ വളരെ ഈസിയാണ്. റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കുന്നു. അതിനുശേഷം ലെഫ്റ്റ് മിറർ ഇതായി ലെഫ്റ്റിലുള്ള പില്ലറിനെ ലെവലായി കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത്, സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് എടുക്കണം. അല്ലെങ്കിൽ ഇതേ റൈറ്റ് സൈഡ് ഇവിടെ ടച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്, കണ്ടില്ലേ.
ഇതാ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചുകൊണ്ട് വണ്ടി മുൻപോട്ടേക്ക് എടുത്തു. ഇനി എന്ത് ചെയ്യണം? ഇനി സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കുക. സ്റ്റഡിയാക്കിയതിന് ശേഷം പതിയെ വണ്ടി ബാക്കിലേക്ക് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഈ തരത്തിലുള്ള കാർ പോർച്ചിലേക്ക് വണ്ടി കയറ്റേണ്ടതും അതേപോലെ തന്നെ വണ്ടി ഇറക്കേണ്ടതും. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് ബുക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.